ജൈനമ്മ തിരോധാന കേസിൽ സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി നീട്ടി. ഈ മാസം പന്ത്രണ്ട് വരെയാണ് കസ്റ്റഡി നീട്ടിയത്. ആ, വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായിട്ട്. വിഷ്ണു, കസ്റ്റഡിയിൽ വീണ്ടും വേണമെന്ന് ആവശ്യമുണ്ടായിരുന്നു, അതിപ്പോൾ നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഇയാളാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു കാര്യവും അന്വേഷണ സംഘത്തോട് പ്രതികരിക്കുന്നുമില്ല. ആ, അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നു. ഇയാളിൽ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടാനുള്ള ഒരു ശ്രമം തുടരുന്നു അല്ലേ?
അത് വിഷയം അത് തന്നെയാണ്. ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഇതിൽ കൂടുതൽ തെളിവുകൾ പോലീസിന് ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ കസ്റ്റഡി കാലാവധി അവസാനിക്കുമ്പോൾ തന്നെ ഇന്ന് വീണ്ടും ഏഴ് ദിവസം കൂടി കസ്റ്റഡി വേണമെന്ന ആവശ്യവുമായി ഇപ്പോൾ അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചത്. Ettumanoor judicial first class magistrate കോടതിയിലാണ് അല്പം മുൻപ് ഇത്തരത്തിൽ സെബാസ്റ്റ്യനെ ഹാജരാക്കിയത്. ഏഴ് ദിവസം കസ്റ്റഡി നീട്ടണമെന്നൊരു ആവശ്യമായിരുന്നു. അതിൽ ഏതായാലും പന്ത്രണ്ടാം തീയതി വരെ ഇപ്പോൾ കസ്റ്റഡി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൽ സാങ്കേതികമായ ഒരു പ്രശ്നം, ഏഴ് ദിവസത്തെ ഏഴ് ദിവസം കോടതി അംഗീകരിച്ചെങ്കിലും ആറാം ദിവസം ഇപ്പോൾ നിലവിലുള്ള റിമാൻഡ് കാലാവധി അവസാനിക്കും. അതിനാൽ തന്നെയാണ് ഈ ഓഗസ്റ്റ് പന്ത്രണ്ട് എന്ന തീയതി വരെ ഇപ്പോൾ കസ്റ്റഡി കാലാവധി നീട്ടിക്കൊടുത്തിട്ടുള്ളത്. പിന്നീട് റിമാൻഡ് കാലാവധി നീട്ടി ഒരു ദിവസം കൂടി വേണ്ടി വന്നാൽ ആ ഒരു കസ്റ്റഡി നീട്ടിക്കൊടുക്കുമെന്നൊരു നിർദ്ദേശമാണ്, ഇല്ലെങ്കിൽ ആ അത്തരത്തിലാണ് ഇപ്പോൾ കോടതി ഡിവൈഎസ്പിയോട് ഡി എസ് പി അടങ്ങുന്ന അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുള്ളത്. സെബാസ്റ്റ്യൻ തുടക്കം തൊട്ട് തന്നെ ഇത്തരത്തിൽ വിശദമായിട്ടുള്ള ഒരു മൊഴിയോ പൂർണ്ണമായും അന്വേഷണത്തോട് സഹകരിക്കുന്ന ഒരു രീതിയല്ല ഈ ഒരു ഇത്രയും കാലയളവിൽ കാലയളവിൽ ഇത് അന്വേഷണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും പോലീസിന് ഇതിൽ ഒരു വ്യക്തത വരുത്തിയേ മതിയാവൂ. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഏഴ് ദിവസം കൂടി വീണ്ടും.
ശരി, എന്തായാലും കസ്റ്റഡി കാലാവധി നീട്ടി കിട്ടിയതുകൊണ്ട് അത് ഉപയോഗപ്പെടുമെന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘമുള്ളത്. തെരച്ചിൽ, തെളിവ് തേടിയുള്ള തെരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുന്നു. സെബാസ്റ്റ്യനിൽ നിന്ന് വിവരങ്ങൾ അറിയാനുള്ള ശ്രമവും അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നു. വിഷ്ണുപ്രകാശാണ് വിവരങ്ങൾ നൽകിയതിന്.